ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam L P സ്കൂളിൽ പി ടി എ വാർഷിക ജനറൽ ബോഡി യോഗവും എൽ എസ് എസ് വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു.
സന്തോഷമായ ചടങ്ങുകളിലെ നമുക്കറിയാം, എൽ എസ് എസ് കുട്ടികളെ അനുമോദന ചടങ്ങ്, അതേപോലെ പിന്നെ ജനറൽ ബോഡി യോഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് വൈകി, അതിന് ക്ഷമ കൊടുക്കുകയാണ്. പറയാനുള്ളത്, എൽ എസ് എസ് കുട്ടികൾ ഒന്നാം സ്ഥാനത്താണ്. ഇരുപത്തിമൂന്ന് കുട്ടികളാണ് ഇവിടെ, അല്ലെ, എൽ എസ് എസ് കിട്ടിയ വിജയികള്. വളരെ സന്തോഷം. നമ്മളെ വാണിയമ്പലത്തിൽ നമ്മളെ നമ്മുടെ നാട് തന്നെയാണ് മുൻപന്തിയിൽ അറിയുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം. കുട്ടികൾക്ക് എല്ലാവിധ സന്തോ- അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ നല്ല നല്ല കഴിവുകൾ, കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല കഴിവ്, എല്ലാ കുട്ടികളും നല്ല കഴിവ്, ഒരു മാർക്കിന് രണ്ട് മാർക്കിനൊക്കെ ചില കുട്ടികൾ പോയിട്ടുണ്ടാവുക. അതൊക്കെ തരണം ചെയ്ത് നിങ്ങൾ എല്ലാവരും യു എസ് എസ് പരീക്ഷ വരികയാണ്, അതിന് നിങ്ങൾ പങ്കെടുത്ത് ഉഷാറാവണം.
എൽ എസ് എസ് വിജയികളായ ഇരുപത്തിമൂന്ന് കുട്ടികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്.
നല്ലൊരു കൈയടി കൊടുക്കും നമ്മുടെ. അടുത്തതായി അടുത്തതായി
ഹെഡ്മാസ്റ്റർ ഡി ഷൌക്കത്ത് അലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P T A president P Unnikrishnan അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, വാർഡ് മെമ്പർമാരായ യു അനിൽകുമാർ, എം റസാബ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman C T P Jafar, staff secretary P Subaraj, senior assistant Mansoor A S, S R G convener Sheeja C H, V Dhanalakshmi, Riyas M, Preetha P, Shanavas E, Akbar P, Baburaj C H, Baburaj T K, Maniyan തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് വിദ്യ A, Sabitha P, Najmath C M, Hiba O, Sameer A, Sindhu P തുടങ്ങിയവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പുതിയ ഭാരവാഹികളായി P T A president O Noushad, S M C chairman K Akbar Ali, P T A vice പ്രസിഡന്റുമാരായി മുർഷിദ, അഫ്സത്ത് എന്നിങ്ങനെ തിരഞ്ഞെടുത്തു. News bureau, Vaniyambalam.